Hope for the best. എല്ലാം നല്ലതായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. അതെ, എല്ലാം നല്ലതായിരിക്കട്ടെ പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, എല്ലാം ശരിയാവും. You are stronger than you think എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എല്ലാം പ്രതീക്ഷിച്ചിരുന്നാൽ എല്ലാം ശരിയാവാറുണ്ടോ? ചിലപ്പോൾ എല്ലാം ശരിയാവില്ല. അപ്പോൾ നമുക്ക് ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാവും. നമ്മൾ പ്രതീക്ഷിച്ചതൊന്നും ശരിയാവുന്നില്ലല്ലോ എന്നുള്ളൊരു നിരാശാബോധമുണ്ടാവും. ആ നിരാശയിൽ നിന്ന് നമ്മളൊക്കെ ഓ ഇതൊക്കെ ചെയ്താൽ ശരിയാവോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷെ ശരിയാകും എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് എല്ലാം ശരിയാവുള്ളൂ. ലൈക്ക് Hope എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹേയ് ഇതൊരു മാജിക്കാണോ ഒരൊറ്റ നിമിഷം കൊണ്ട് ശരിയാവാൻ? പ്രതീക്ഷ എന്നുള്ളതൊരു അത്ഭുതമൊന്നുമല്ല. ഒരു ദിവസം കൊണ്ട് എല്ലാം മാറി മറിയൊന്നുമില്ല. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാലോ. പ്രതീക്ഷിക്കാൻ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ. പ്രതീക്ഷിക്കാം, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവും എന്നുള്ളത്. എന്തൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കാന്ന്? കാരണം നമ്മൾ ചില കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കില്ലേ, ചിലപ്പോൾ അതൊന്നും ഈസി ആവില്ല. Hope is not believing things will be easy, but you can believe, you can stay in that belief. എല്ലാം ശരിയാകും എന്നുള്ള ഒരു ബിലീഫിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റില്ലേ? നമ്മൾക്ക് നമ്മളെ തന്നെ പിടിച്ചു നിർത്താനുള്ള പേഴ്സിവറൻസ് എന്നുള്ള ഒരു മാർഗത്തിലേക്കുള്ളൊരു പാലമാണ് Hope എന്ന് പറയുന്നത്. We must accept finite disappointment but never lose infinite hope. വലിയ വലിയ ആളുകളുടെ വാക്കുകളാണ് കേട്ടോ, ഞാൻ പറഞ്ഞതൊന്നല്ല. നമ്മൾ ഒരിക്കലും പ്രതീക്ഷ കൈവിടാതിരിക്കുക. നമ്മൾ എമിലി ഡിക്കിൻസൺ പോലെയുള്ള വലിയ പോയറ്റ്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. Hope is a thing with feathers that perches in soul and sings the tune without the words and never stops at all. നമ്മളൊരിക്കലും പ്രതീക്ഷ കൈവിടാതിരിക്കുക. നമ്മൾക്ക് മോശം ദിവസങ്ങളുണ്ടായിരുന്നുണ്ടാവാം, അതുപോലെ ഒന്നും ശരിയാവാത്ത ദിവസങ്ങളുണ്ടായിരുന്നുണ്ടാവാം. എന്നാലും പ്രതീക്ഷ കൈവിടാതിരിക്കുക. On some days hope is just choosing not to quit. നമ്മൾ ക്വിറ്റ് ചെയ്യാണ്ടിരിക്കാനുള്ള ഒരേ ഒരു റീസൺ പ്രതീക്ഷയാണ്. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകും എന്നുള്ളത്. ആ ഒരു ഹോപ്പിലാണ് പലരും ജീവിക്കുന്നത് തന്നെ. ഇപ്പോൾ ജോലിയുടെ കാര്യം തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ജോലി, നല്ല ജോലി നമ്മളെ തേടിയെത്തും. ഫിനാൻസ് ആണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ധാരാളം പൈസ നമ്മുടെ കയ്യിൽ എത്തും. ആ ഒരു പ്രതീക്ഷ, ആ പ്രതീക്ഷേനെ പലപ്പോഴും നമ്മൾ അഫർമേഷനായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടൊക്കെ കൊണ്ടുപോകാറുണ്ടല്ലേ, ഇന്നത്തെ ദിവസം നല്ലതായിരിക്കും എന്നുള്ളത്. ചിലപ്പോൾ ചില കാര്യങ്ങൾ ചിന്തിച്ച് നമ്മൾ ഉറക്കമില്ലാണ്ട് ഒരു രാത്രിയൊക്കെ അങ്ങനെ പോയിന്ന് വരും. പക്ഷെ നാളെ എല്ലാം ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷ നമ്മളിൽ ഉണ്ടായിരിക്കണം. അതാണ് ആ പ്രതീക്ഷിക്കുന്നവൻ്റെ മനസ്സിൻ്റെ ശക്തി. എല്ലാം ശരിയായിട്ട് വരും, എല്ലാ കാര്യങ്ങളും ശരിയാകും എന്നുള്ളത്.
ചില ദിവസങ്ങൾ നമുക്ക് വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇന്ന് നമുക്ക് മികച്ച കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് വിട്ട് കളയണ്ട. Just hope for the best. ഇന്നത്തെ നമുക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്നുണ്ട്, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എങ്കിൽ just take a pause and don't lose hope. പിന്നെ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളുടെയിലും എല്ലാവരുടെയിലും കുറവുകളുണ്ടാവും. എല്ലാവർക്കും സമയമുണ്ടായെന്ന് വരില്ല, എല്ലാവർക്കും ചിലപ്പോൾ വേണ്ട പൈസ ഉണ്ടായെന്ന് വരില്ല, ചിലപ്പം എല്ലാവർക്കും ജീവിക്കാൻ വീടുണ്ടായെന്ന് വരില്ല. But don't lose hope. എല്ലാം എല്ലാവർക്കും ഉണ്ടാവും. പൈസ ഉണ്ടാവും ജീവിക്കാൻ. ആ ചിലവർക്ക് മനസ്സമാധാനമായിരിക്കും ഇല്ലാത്തത്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഒരു പ്രതീക്ഷ കൈവിടരുത്. നമുക്ക് മനസ്സമാധാനം ഇല്ല എന്ന് തോന്നുന്ന അവസരത്തിൽ നമ്മളുടെ ഉള്ളിലേക്ക് ധാരാളം പീസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. നമുക്ക് മുന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. പിന്നെ ആവശ്യമില്ലാണ്ട് നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുമല്ലോ, അപ്പോഴും നമ്മൾ വിചാരിക്കും എന്താ എനിക്ക് മാത്രം ഇങ്ങനെ അല്ലേ. അപ്പോൾ നമ്മുടെ ഉള്ളിലത്തെ പ്രതീക്ഷ കൈവിടാതിരിക്കുക. നമുക്ക് പീസ് ഓഫ് മൈൻഡ് ഉണ്ടാവും. ചിലർക്ക് പൈസ ധാരാളം ഉണ്ടാവും, വീടുണ്ടാവും, നല്ല ജോലി ഉണ്ടാവും, മനസ്സമാധാനം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഹെൽത്ത് പ്രോബ്ലംസ് ആയിരിക്കാം. എല്ലാം ഉണ്ടായിട്ടും എന്താണോ നമുക്കില്ലാത്ത, അപ്പോൾ അവിടെയാണ് നമുക്ക് പ്രതീക്ഷകൾ പോകുന്നതല്ലേ. പ്രതീക്ഷ കൈവിടാതിരിക്കുക. ചിലർക്ക് ഒറ്റപ്പെടലായിരിക്കും, നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ള ചിന്തയായിരിക്കും. അവരാണെങ്കിൽ വിചാരിക്കുക നമ്മൾക്ക് സന്തോഷം കിട്ടുന്ന ഒരു സമയം ഈ ഒറ്റപ്പെട്ടിരിക്കുന്നതാണ്, നമുക്ക് സെൽഫ് ഡിസ്കവറിക്കുള്ളതാണ്. പക്ഷെ ചിലവർക്ക് ധാരാളം വർത്തമാനം പറയാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അവർക്ക് വർത്തമാനം പറയാനോ നമ്മുടെ വർത്തമാനം കേൾക്കാനോ ആരും ഉണ്ടാവില്ല. അപ്പം അവർ പ്രതീക്ഷിക്കുക നമ്മളെ കേൾക്കാൻ ഒരാൾ വരും, നമ്മളെ കേൾക്കാൻ ഒരായിരം പേരുണ്ടെന്ന് പ്രതീക്ഷിക്കുക. അതുപോലെ നമ്മൾക്ക് സന്തോഷ വാർത്തയായിട്ട് ഒരാൾ വരും എന്ന് പ്രതീക്ഷിക്കുക. പ്രതീക്ഷയുടെ വാതിലുകൾ എപ്പോഴും തുറന്നു കിടക്കട്ടെ. അപ്പോൾ പുതിയ പ്രതീക്ഷകളോടെ എല്ലാ ദിവസവും നമ്മൾ പുതിയ ജീവിതമാണ് തുടങ്ങുന്നതല്ലേ. പുതിയ ജീവിതം എന്ന് പറഞ്ഞാൽ പുതിയ ദിവസം, പുതിയ ദിവസത്തിലെ പുതിയ പ്രഭാതങ്ങൾ എല്ലാം പുതിയ പ്രതീക്ഷയുടെ മഴവില്ലുകൾ വിരിക്കട്ടെ. നമ്മുടെ ഓവറോൾ പോസിറ്റിവിറ്റിക്കും നല്ലൊരു ഫ്യൂച്ചർ കെട്ടിപ്പടുക്കാനുമായിട്ട് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വേർഡാണ് ഹോപ്പ്, പ്രതീക്ഷ. എല്ലാം ശരിയാകും എന്നുള്ള പ്രതീക്ഷ, എല്ലാത്തിനും നല്ലൊരു സമയമുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ. പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുക. Hope for the best.